Welcome to malayalampulse dot in.
കഥാപാത്രങ്ങളുടെ ആഖ്യാന ശൈലി ഉതകും വിധം ശബ്ദ ശകലങ്ങളെ സൂക്ഷ്മമായി തിരഞ്ഞെടുത്ത് കൃത്യമായി ഉപയോഗിച്ച സ്വരൂപകൽപ്പനയ്ക്ക്.
ഈ സമയത്ത് എങ്ങനെ ഈ സന്തോഷം എക്സ്പ്രസ് ചെയ്യണമെന്ന് അറിയില്ല. പക്ഷെ എന്നെ ഈ ഒരു സിനിമയിലേക്ക് സപ്പോർട്ട് ചെയ്ത ഒരുപാട് പേരുണ്ട്. എൻ്റെ ഫാമിലി, അതിപ്പോഴും ഞാൻ എടുത്തു പറയുന്നില്ല. ആൻഡ് ഞങ്ങളുടെ ക്രൂ, സ്പെഷ്യലി എൻ്റെ കൂടെ അഭിനയിച്ച അഷ്റഫിൻ്റെ കഥാപാത്രം ചെയ്ത കുമാർ സുനിൽ ചേട്ടൻ എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വളരെ സീനിയർ ആക്ടറായിട്ട് കൂടി ആള് ഏഹ്, നമുക്ക് നല്ലൊരു ഏഹ്, കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ഡിസ്കസ് ചെയ്തിട്ട് ക്യാരക്ടറിലേക്ക് ചെയ്യാൻ പറ്റി. അതൊക്കെ ഇതിന് വലിയൊരു മുതൽക്കൂട്ടായിട്ടുണ്ട്. എന്തായാലും ഒരുപാട് സന്തോഷം അറിയാൻ സാധിച്ചതിൽ.
കാലത്ത് കൊടുക്കാൻ ഏറ്റവും വലിയൊരു മെസ്സേജ് അത്തരം ഒരു ചിത്രം ഏറ്റെടുക്കുന്ന ഒരു വെല്ലുവിളിയായിരുന്നു. എങ്ങനെയായിരുന്നു?
ഇല്ലില്ല, ഞാൻ ഏഹ്, നോക്കിയത് ഈ ക്യാരക്ടറാണ്. ഈ ക്യാരക്ടറിൽ എനിക്ക് പെർഫോം ചെയ്യാൻ നന്നായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഏഹ്, ഈ ഒരു ക്യാരക്ടർ ചെയ്തത്. അതാണ് ഞാൻ പറഞ്ഞത്, നല്ല എക്സ്പീരിയൻസ് ആണ്. ഞങ്ങളുടെ ക്രൂ ഭയങ്കര സപ്പോർട്ടീവ് ആയിട്ടുള്ളൊരു ക്രൂ ആയിരുന്നു. ഏഹ്, എല്ലാവരും നന്നായിട്ട്.
ഇതിൽ പലരും വർഷങ്ങളായിട്ട് ഈ രംഗത്തുണ്ടായിട്ടും ഇതുപോലെ അവാർഡ് കിട്ടാത്തതാണ്. അപ്പോൾ രണ്ടാമത്തെ സിനിമയിൽ തന്നെ ഇത്തരമൊരു നേട്ടം കൊയ്തെടുക്കാൻ കഴിഞ്ഞാൽ അത് വലിയൊരു നേട്ടം കൊയ്തെടുക്കാൻ കഴിഞ്ഞ പ്രത്യേകത.
അതൊരിക്കലും എൻ്റെ മാത്രം ഒരു ഇതായിട്ട് ഞാൻ വിചാരിക്കുന്നില്ല. ഏഹ്,
കാലത്ത് കൊടുക്കാൻ ഏറ്റവും വലിയൊരു മെസ്സേജ് അത്തരം ഒരു ചിത്രം ഏറ്റെടുക്കുന്ന ഒരു വെല്ലുവിളിയായിരുന്നു. എങ്ങനെയായിരുന്നു?
ഇല്ലില്ല, ഞാൻ ഏഹ്, നോക്കിയത് ഈ ക്യാരക്ടറാണ്. ഈ ക്യാരക്ടറിൽ എനിക്ക് പെർഫോം ചെയ്യാൻ നന്നായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഏഹ്, ഈ ഒരു ക്യാരക്ടർ
മികച്ച നടനായിട്ട് ഷംലന്റെ പേര് കൂടി പരിഗണിച്ചിരിക്കുന്നത്.
ഏതൊരു നടനായാലും സന്തോഷം.
ഇല്ലാതെ നമുക്ക് എടുക്കാം, പക്ഷെ ഇത് ഓണർ പോകുമ്പോൾ ഇതല്ലേ.
ആരുടെ കൂടെയാണെങ്കിലും നമുക്ക് കേരള സ്റ്റേറ്റ് അവാർഡ് എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ഒരു വലിയ ബഹുമതി തന്നെയാണ്. എന്നെ പോലെ വളർന്നു വരുന്ന ഒരു ആൾക്ക് എന്ന് പറഞ്ഞാൽ, അത് പ്രത്യേകിച്ച് ഇപ്പം മമ്മൂക്കൻ്റെ കൂടെയാണെന്ന് പറയുമ്പോൾ അത് അതിനേക്കാൾ വലിയ സന്തോഷം, അതൊരു അത്ഭുതമാണ്. പിന്നെ പിന്നെ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എല്ലാ എല്ലാ ഞങ്ങൾ ഒരുമിച്ച് മത്സരിച്ച എല്ലാ മേക്കർമാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി.
ഫെമിനിച്ചി ഫാത്തിമ I F.
സമയത്ത് എങ്ങനെ ഈ സന്തോഷം എക്സ്പ്രസ് ചെയ്യണമെന്ന് അറിയില്ല. പക്ഷെ എന്നെ ഈ ഒരു സിനിമയിലേക്ക് സപ്പോർട്ട് ചെയ്ത ഒരുപാട് പേരുണ്ട്. എൻ്റെ ഫാമിലി, അതിപ്പോഴും ഞാൻ എടുത്തു പറയുന്നില്ല. ആൻഡ് ഞങ്ങളുടെ ക്രൂ, സ്പെഷ്യലി എൻ്റെ കൂടെ അഭിനയിച്ച അഷ്റഫിൻ്റെ കഥാപാത്രം ചെയ്ത കുമാർ സുനിൽ ചേട്ടൻ എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വളരെ സീനിയർ ആക്ടറായിട്ട് കൂടി ആള് ഏഹ്, നമുക്ക് നല്ലൊരു ഏഹ്, കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ഡിസ്കസ് ചെയ്തിട്ട് ക്യാരക്ടറിലേക്ക് ചെയ്യാൻ പറ്റി. അതൊക്കെ ഇതിന് വലിയൊരു മുതൽക്കൂട്ടായിട്ടുണ്ട്. എന്തായാലും ഒരുപാട് സന്തോഷം അറിയാൻ സാധിച്ചതിൽ.
പറ്റാത്ത കനകത്തിൻ മണിമുത്ത് കരളിൻ്റെ കൂട്ടിലെ കുഞ്ഞിത്തത്തേ, കാണാൻ പറ്റാത്ത കനകത്തിൻ മണിമുത്ത് കരളിൻ്റെ കൂട്ടിലെ കുഞ്ഞിത്തത്തേ, കൽപ്പിച്ചു റബ്ബെനിക്കേകിയ മലർമുത്തേ, കൽബിന്റെ കണ്ണേ വന്നുറങ്ങ്.
ഇനിയും മുന്നോട്ടേക്കുള്ള പെർഫോമൻസിനെ പറ്റി പറയുമ്പോൾ ഈ അവാർഡിനും അപ്പുറത്തേക്കല്ലേ, പെർഫോമൻസ് തന്നെ ആയിരിക്കും ഫോക്കസ്.
അതെ അതെ, പെർഫോമൻസിലാണ് തീർച്ചയായിട്ടും. പിന്നെ നല്ല സിനിമകൾ, നല്ല കഥകളൊക്കെ വന്നാൽ തീർച്ചയായിട്ടും ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്.
അപ്പോൾ അതിനുശേഷം ഓഫറുകളൊക്കെ ഇങ്ങനെ വരുന്നുണ്ടോ?
വന്നിരുന്നു വന്നിരുന്നു.
ഈ സിനിമയിൽ പാട്ടെഴുതണം, അതൊന്ന് പാടിക്കാണണം എന്ന് ആഗ്രഹിച്ചു വന്ന ആളാണല്ലോ.
അതെ അതെ.
പക്ഷേ ഇപ്പോൾ അഭിനയിക്കുന്നു, അഭിനയിച്ച സിനിമയ്ക്ക് തന്നെ അവാർഡ് കിട്ടുന്നത് വളരെ കുറഞ്ഞ സമയം കൊണ്ട്. ഈ കരിയർ വൈസ് നോക്കുമ്പോൾ എങ്ങനെ തോന്നുന്നു?
ഞാൻ ഇപ്പോഴും തുടക്കക്കാരിയാണ്. ഈ ഒരു അവാർഡ് നമുക്കൊക്കെ ഏറ്റവും വലിയ പ്രചോദനമാണ്. അങ്ങനെയാണ് ഞാൻ എടുക്കുന്നത്. ആഹ് തീർച്ചയായിട്ടും അങ്ങനെയാണ് എടുക്കേണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനിയും ഒരുപാട് സിനിമകളിൽ നല്ല സിനിമകൾ ചെയ്യണം. പിന്നെ പാട്ട് എഴുതുന്നത് ഒരു ഹോബി ആയിരുന്നു. അത് ഇപ്പോഴും ഇഷ്ടമാണ്. എഴുതാൻ കഴിയുമെങ്കിൽ എഴുതും.
പാട്ട് പാടാറുണ്ടോ? പാടാറുണ്ടോ അതോ
ഇല്ല, ഒരുപാട് പാടാറുണ്ട്.
എന്നാ രണ്ടുപേരും പാടിക്കോളൂ.
ഇപ്പോൾ പ്രേക്ഷകർക്കായിട്ട് ഒരു പാട്ട് ഈ സന്തോഷത്തിൽ.
രണ്ടുപേര് പാടാമോ?
സന്തോഷത്തിൽ ഒരു പാട്ട് പാടും.
സന്തോഷത്തിൽ രണ്ടുപേര് പാടുകയാണെങ്കിൽ.
അങ്ങനെ പെട്ടെന്ന് ചോദിച്ചാൽ എനിക്ക് പാട്ടൊന്നും കിട്ടുന്നില്ല.
കുഴപ്പമില്ല, ഏതെങ്കിലും ഇഷ്ടം മനസ്സിൽ വരുന്നത് മതിയോ?
അല്ല, ഏതെങ്കിലും രണ്ടുപേര്.
വേണ്ട.
Thank you.